Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങളുടെ കുടുംബത്തിലും അവരുടെ കുടുംബത്തിലും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാകും, അല്ലാതെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സമ്മതമായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കുറച്ച് താമസിച്ചായാലും അവരെ ബാലൻസിൽ കൊണ്ടുവരാം, അവരുടെ സമ്മതം നമുക്ക് നേടിയെടുക്കാം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഇവരുമായിട്ടുള്ള ബന്ധത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ടുണ്ടെങ്കിലോ അവരെ കുറച്ച് സമയം എടുത്തിട്ടായാലും നമുക്ക് അവരെ കൊണ്ട് ഈ ഒരു ബന്ധത്തിന് സമ്മതം മൂളിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഫസ്റ്റ് മെസ്സേജിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു വഴി ഇതിന് വേണ്ടി തിരഞ്ഞെടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് എതിര് മാറ്റി നിങ്ങൾക്ക് സമ്മതം മൂളുന്ന ആളാക്കി മാറ്റുവാൻ വേണ്ടി ഇവർ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വെറിയാകണ്ട എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. അതായത് തേർഡ് പാർട്ടി ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന അങ്ങനെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് നെക്സ്റ്റ് മെസ്സേജ്. അതായത് ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് തേർഡ് പാർട്ടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള മെസ്സേജാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് തേർഡ് പാർട്ടിയുമായതുകൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഇങ്ങനെ വിഷമിക്കുന്നത് നിർത്തൂ, എന്നെ വിശ്വസിക്കൂ, ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളെ സാ പേഴ്സണെ ഭയങ്കരമായിട്ട് സംശയിക്കുന്നുണ്ടാകാം. ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണ് ഒട്ടും തന്നെ ഇഷ്ടമില്ല. കാരണം അവർ ചിലപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കത്തില്ല, തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധം വയ്ക്കുന്നവരായിരിക്കത്തില്ല. പക്ഷെ നിങ്ങൾ ആവശ്യമില്ലാതെ അവർ സംശയിക്കുന്നു, എൻ്റെ പേഴ്സണ് ഞാനല്ലാതെ വേറൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ സംശയിക്കുന്നു. ഈ ഒരു കാര്യം അവർക്കൊട്ടും തന്നെ ഇഷ്ടമില്ല എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഭയങ്കരമായിട്ട് സംശയിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, ശരി, ഇനി നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചിന്തിച്ചോളൂ, അങ്ങനെ പറഞ്ഞോളൂ, പക്ഷേ എൻ്റെ ഭാഗം ക്ലിയർ ആണെന്ന് എനിക്കറിയാം, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ചിന്തിച്ചോളൂ എന്നുള്ള രീതിയിലാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഇവർ മെൻ്റലി സ്ട്രെസ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് ഇവർ ദൂരെ മാറി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ആവശ്യമില്ലാതെ ഇവരെ സംശയിക്കുമ്പോൾ ഇവർ നിങ്ങളോട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു.
നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സണെ ആരോ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അവർ പറയുന്നത് നിങ്ങളെ ഉപേക്ഷിക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് മറ്റുള്ളവർ പറഞ്ഞിട്ട് തീരുമാനമെടുക്കുന്ന വ്യക്തിയല്ല. ഇവർ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ട് വേ മാത്രമേ ഇവർ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരായാലും ഇവരുടെ ആ ഒരു തലയിൽ ഭയങ്കരമായിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു ബന്ധം നിങ്ങൾക്ക് പറ്റിയതല്ല, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ ഉപേക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് എപ്പോഴൊക്കെ ഇവരെ തലയിൽ പറഞ്ഞ് നിറയ്ക്കാമോ അപ്പോഴെല്ലാം പറഞ്ഞ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ അവരുടെ വാക്കുകൾ വീഴത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ചില കുടുംബത്തിലുള്ള ആൾക്കാരുണ്ട്, കപ്പിൾസ് സെപ്പറേറ്റ് ആയാൽ എങ്ങനെയെങ്കിലും reaunion ആക്കാൻ വേണ്ടി അവർ തന്നെ പരിശ്രമിക്കും. പക്ഷേ ചില കുടുംബത്തിലുള്ള ആൾക്കാരുണ്ട്, ഇപ്പോൾ സെപ്പറേഷൻ ആണ് ആണെങ്കിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിൽ ഇവരെ തമ്മിൽ സെപ്പറേറ്റ് ആക്കണം എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ചില ആൾക്കാരാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ തലയിൽ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനെയുള്ളവരാണ്. അതായത് മറ്റുള്ളവർ പറയുന്ന കേൾക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ അവർ പറയുന്ന കേട്ടിട്ട് നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കും നിങ്ങൾക്കുമായിട്ടുള്ള ബന്ധം ഒരിക്കലും മുന്നോട്ട് പോവത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വിഷമമാകുന്ന രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് പറയുന്നതായിട്ടുള്ള ഒരു എനർജി. എല്ലാവരുടെയും പേഴ്സണല്ല, ചില ആൾക്കാരുടെ പേഴ്സൺ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതായിട്ട് അതനുസരിച്ച് നിങ്ങളോട് മോശമായി പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ഫൈനാൻഷ്യലായിട്ട് ഹെൽപ്പ് ചോദിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അവരുടെ പ്രോബ്ലംസ് നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് സഹായം ചോദിക്കുന്നതായിട്ട്, ക്യാഷ് റിലേറ്റഡ് ആയിട്ട് സഹായം ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും സ്പിരിച്വൽ പ്ലേസിലാണ് അവിടെ ദർശനം ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങളെ വിളിച്ചും പറയും, നിങ്ങളും ദർശനം ചെയ്യാൻ സ്പിരിച്വൽ പ്ലേസിൽ പോവാൻ നിങ്ങളെ പറയുന്നതായിട്ട് ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഒരു ജീവിതം ഇവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇവർക്കില്ല. അപ്പോൾ ആ രീതിയിൽ ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള പോസിറ്റീവ് മെസ്സേജ് ഇവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഡേ ഡ്രീമിങ് ചെയ്യുന്നു. ഇവർ കൂടുതൽ സമയവും ഇലൂഷനിലായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഇവരുടെ ലോകത്ത് ഒരു റിയാലിറ്റിയുടെയും ആവശ്യമില്ല. ഇവർ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഡേ ഡ്രീമിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം ആകുന്നു ഇവർക്ക്. അതായത് ഇവരുടെ ബാറ്ററി ലോ ആയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകൾ ഇവരുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ ഇവരുടെ ബാറ്ററി റീചാർജായി ഹൈ ആവുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അപ്പോൾ മാത്രമേ ആക്ഷൻ എടുക്കുകയുള്ളൂ. അതായത് ഇവർക്ക് തോന്നണം നിങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നുള്ള തോന്നൽ വന്നാൽ മാത്രമേ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുകയുള്ളൂ. അതുവരെ ഇങ്ങനെ ഇമാജിനേഷൻ ചെയ്ത് സമയം നീക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില സമയം ഇവർ നിങ്ങളോട് സംസാരിക്കാതിരിക്കും. കാരണം ഇവർ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നിങ്ങളുടെ എനർജി ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിലൂടെ ഇവർക്ക് ആ ഒരു എനർജി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതിൽ തന്നെ ഇവർ തൃപ്തനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ എന്റെ പേഴ്സൺ എന്നെ വിളിക്കാത്തത്, എന്താ എന്നോട് സംസാരിക്കാത്തതെന്ന്. പക്ഷേ ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് കാരണം ഇവർക്ക് നിങ്ങളുടെ എനർജി ലഭിക്കുന്നു. അതിൽ സംതൃപ്തരാകുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ലഭ്യ തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് എപ്പോഴാണോ നിങ്ങളെ മറക്കുന്നത് അപ്പോൾ മാത്രമേ ഇവർക്ക് നിങ്ങളുടെ ഓർമ്മ വരികയുള്ളൂ. കാരണം ഇവർ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. പിന്നെ എങ്ങനെ ഇവർ നിങ്ങളെ മറക്കാൻ? ഇവിടെ ഇനി നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സണും നിങ്ങളുമായിട്ട് കാസ്റ്റ് കൾച്ചർ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ടാരോ റീഡിങ് കാണുന്നുണ്ടാകാം. നിങ്ങളപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് പറയുന്നുണ്ടാകാം നമ്മളിപ്പോൾ ഈ ഒരു ജേണിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നിങ്ങളിങ്ങനെ ടാരോ റീഡിങ് കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇവർക്ക് തോന്നുന്നത് എന്താണ് ഇവരുടെ മനസ്സിലിപ്പോൾ നടക്കുന്നത്, എന്താണ് ഇവർ ചിന്തിക്കുന്നത് എന്നൊക്കെയാണ്. നിങ്ങളുടെ മുന്നിൽ ഇവർ ഷോ ചെയ്യും ഇവർ ഒട്ടും തന്നെ സ്പിരിച്വൽ അല്ല എന്ന്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇവർ നിങ്ങളെ തമാശയാക്കി കളിയാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ ഇവർക്ക് ഒട്ടും തന്നെ ഇവർ സ്പിരിച്വൽ അല്ല എന്ന് കാണിക്കാനായിട്ട്, അതായത് ഇവർക്ക് ഈ ഒരു ടാരോ റീഡിങ്ങിലൊന്നും ഒരു ബിലീവും ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്യാനായിട്ട്. ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സണ് സ്പിരിച്വൽ ആയിട്ടുള്ള ഏഞ്ചൽസ്, ഡിവൈൻ യൂണിവേഴ്സ് അതിലെല്ലാം വിശ്വാസമുണ്ട്. പക്ഷേ നിങ്ങളുടെ മുന്നിൽ ഇവർ ഷോ ചെയ്യാത്തതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയാൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.